ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ക്രിസ്മസിന് ഒരു സർപ്രൈസുമായിട്ട് സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ, ഇന്ന് ക്രിസ്മസ്, ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുന്ന ദിവസമാണ്. അപ്പോൾ സ്നേഹക്കൂട്ടിലെ അച്ഛനമ്മമാർക്കൊപ്പം ഞങ്ങൾ തന്നെ ക്രിസ്മസ് ആഘോഷങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അവർക്കൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് ക്രിസ്മസ് പപ്പായായിട്ട് ഞാൻ തന്നെയാണ് വേഷമിടുന്നത്. പൊക്കം ഇച്ചിരി കുറവാണെന്നേ ഉള്ളൂ, പക്ഷേ സെറ്റപ്പായിട്ട് ഒരുങ്ങിയൊക്കെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അച്ഛനമ്മമാരോട് ഇന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് സുഖമില്ലാതെ വീട്ടിൽ കിടക്കുകയാണ്, ഇന്ന് എനിക്ക് ആ, ക്രിസ്മസ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റില്ലെന്നാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഇവർക്കൊക്കെ തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് എൻ്റെ ഒരു ഐഡന്റിഫിക്കേഷൻ ആയിട്ടുള്ള കമ്മൽ അഴിച്ചു മാറ്റിയിട്ടുണ്ട്, സൈഡിൽ നിന്ന് മനസ്സിലാകാതിരിക്കാൻ. പിന്നെ കയ്യിൽ പിടിക്കുമ്പം മനസ്സിലാകുന്നതുകൊണ്ടാണ് കയ്യിൽ ഗ്ലൗസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് എന്നെ മനസ്സിലാവുമോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പം നമുക്ക് വേണ്ട ഈ പപ്പായുടെ ഈ മുഖം മൂടിയും കൂടെ വെക്കാം. അർജുൻ എന്നെ കണ്ടിട്ട് മനസ്സിലായോ? അർജുൻ ഇവിടെ എന്നെ നോക്കി നിൽപ്പുണ്ട്. അർജുനെ ടാറ്റാ. അർജുൻ പേടിച്ചെടുക്കാം, അർജുൻ പേടിച്ചെടുക്കാത്തതാണ്. അർജുൻ എന്നെ മനസ്സിലായോ? അർജുനെ നിനക്കെന്നെ മനസ്സിലായോ? അർജുൻ ഷെയ്ക്കാൻ ഷെയ്ക്കാൻ. അർജുൻ മറ്റേ കൈ ഷെയ്ക്കാൻ ഷെയ്ക്കാൻ. നമുക്ക് അങ്ങോട്ട് പോകാം.
ഇന്ന് ഏഹ്, ഞാൻ മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എല്ലാവർക്കും, കുറച്ച് ദിവസമായിട്ട് നിഷയ്ക്ക് തീരെ വയ്യാതിരിക്കുകയാണ്. ഇന്നലെ ഛർദിലൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് വരാൻ വളരെ സാധ്യത കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം അല്ലേ? എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ നോക്കട്ടെ.
മുത്തേ മുത്തേ ചക്കരമുത്തേ മുത്തേ മുത്തേ ചക്കരമുത്തേ മുത്തേ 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 പൊന്നോമനെ നിന്നെ കാണാൻ കൊതിച്ചൊരു നാളിൽ മഞ്ഞു പെയ്യുന്ന താഴ്വരയിൽ ഒരു ജീവന്റെ കളിയാട്ടമാ. മഴ ഇന്നു മണ്ണിൽ മാലോകരെല്ലാം അലിവേറും നാഥനാ. കൈത്താളമോടെ വൈക്കോലു കൊണ്ടൊരു
സാന്താക്ലോസിനെ കാണണ്ടേ? കാണണ്ടേ?
എല്ലാം ചെയ്തിട്ട് മനസ്സിലായ കുറേ പേരുണ്ടല്ലേ? രീതികളൊക്കെ ഏകദേശം എത്രയൊക്കെ മാറ്റാൻ ശ്രമിച്ചാലും മാറ്റാൻ പറ്റത്തില്ല. ആ രീതികളൊക്കെ ഇവർക്ക് മനപ്പാടമാണ്. ആശ ആദ്യം പറഞ്ഞതിനെ കമ്മല് കണ്ടാൽ മനസ്സിലാവുന്നു. അപ്പൊ കമ്മല് മാറ്റി, കാല് മനസ്സിലായിക്കാൻ ഷൂ ആക്കി, അങ്ങനെയൊക്കെ മനസ്സിലാക്കി മാറ്റിയിട്ടും എല്ലാവർക്കും മനസ്സിലായി. എന്നാലും വളരെ സന്തോഷം. സ്നേഹക്കൂട്ടിലെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ വിദേശത്തും നമ്മുടെ നാട്ടിലുമൊക്കെ ഇരുന്ന് നമ്മളെ കാണുന്നുണ്ട്, നമ്മുടെ ഇവിടുത്തെ സന്തോഷങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ അച്ഛനമ്മമാരുടെയും എന്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.